നടി Karisma കപൂറിന്റെ മുൻ ഭർത്താവായ സഞ്ജയ് കപൂർ ഹൃദയാഘാതം മൂലം അന്തരിച്ചത് അടുത്തിടെയാണ്. $3.5 ബില്യൺ മൂല്യമുള്ള സോണ കോംസ്റ്റാർ ഗ്രൂപ്പിന്റെ ചെയർമാനായിരുന്നു സഞ്ജയ് കപൂർ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ 30,000 കോടിയുടെ ആസ്തിക്കായി കുടുംബത്തിനുള്ളിൽ തർക്കം മുറുകുകയാണ്. 2016-ൽ വേർപിരിഞ്ഞെങ്കിലും നടി കരിഷ്മയിൽ സഞ്ജയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. എന്നാൽ സ്വത്തു തർക്കത്തിൽ പങ്കാളിയാകാൻ നടി Karisma കപൂറിന് ഒട്ടും തന്നെ താൽപ്പര്യമില്ലെന്നാണ് വാർത്തകൾ. മകൾ സമൈറയും മകൻ കിയാനും സഞ്ജയുടെ സ്വത്തുക്കളുടെ നേരവകാശികളാണ്. ദാമ്പത്യം വേർപിരിഞ്ഞതോടെ കരിഷ്മയ്ക്ക് സഞ്ജയുടെ സ്വത്തുക്കളോട് ഒരു താൽപ്പര്യവുമില്ലെന്നാണ് കരിഷ്മയുടെ കുടുംബം പറയുന്നത്. എന്നാൽ സഞ്ജയ് കപൂറിന്റെ കുടുംബം കരിഷ്മയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. സഞ്ജയുടെ കമ്പനിയായ സോണ കോംസ്റ്റാർ ഗ്രൂപ്പിന്റെ പൊതുയോഗത്തിന് മുന്നോടിയായി സഞ്ജയുടെ അമ്മ റാണി കപൂറാണ് സ്വത്തു തർക്കത്തിന് ആക്കം കൂട്ടിയത്. ഗ്രൂപ്പിലെ ഭൂരിഭാഗം ഓഹരികളും തങ്ങൾക്കാണെന്നും എസ്റ്റേറ്റിന്റെ നിയമപരമായ അവകാശി തങ്ങൾ മാത്രമാണെന്നുമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കരിഷ്മയെയും കുടുംബത്തെയും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു പ്രതികരണം. മാത്രമല്ല, പേര് വെളിപ്പെടുത്താത്ത ചില വ്യക്തികൾ കുടുംബത്തിന്റെ പൈതൃകം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതായും കരിഷ്മയുടെ അമ്മായിയമ്മ ആരോപിച്ചു. എന്നാൽ അമ്മായിയമ്മയോട് പോരടിച്ച് നേടുന്ന സ്വത്തുക്കൾ തന്റെ മക്കൾക്ക് വേണ്ടെന്ന് തന്നെയാണ് കരിഷ്മയുടെ തീരുമാനം.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ bubblegum media.